Bigg Boss live update ആണ്. നമ്മുടെ നൂറയെ പറ്റിയാണ്. നൂറ എന്ന് പറഞ്ഞാൽ എന്തൊരു മത്സരാർത്ഥിയാണ് അവർ. അവർ എന്ത് പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഗെയിമറാണെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഇത്രയും നാൾ നൂറ സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, പാവയാണ്, ആദിലയുടെ കയ്യിൽ ടോയ് ആണെന്നൊക്കെ പറഞ്ഞ് പലരും പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നൂറ എന്ത് രസകരമായിട്ടാണ് അവിടെ ഗെയിം കളിക്കുന്നത്. ഓരോ ആൾക്കാരെയും അളന്ന് മുറിച്ച് ആരോട് എന്ത് എങ്ങനെ പറയണമെന്നാണ്. അതാണ് മറ്റുള്ളവരാരും ഈ നൂറെ കയറി ചൊറിയാൻ പോവില്ല. നൂറെ കയറി ചൊറിയാൻ പോയാൽ നൂറ തിരിച്ച് നല്ല രീതിയിൽ പണി കിട്ടും എന്ന് അവർക്കറിയാം. അതുകൊണ്ട് നൂറെ ആരും അങ്ങനെ ചൊറിയാൻ പോവില്ല. ഇന്നലത്തെ BB+ കണ്ടപ്പോൾ നമ്മൾ കണ്ടതാണ് റെന ഫാത്തിമയെ നൂറ അലക്കി വിടുന്നത്. അതിന്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ലൈവിൽ സംഭവിച്ചത്. റെന ഫാത്തിമയെ വീണ്ടും നൂറ എടുത്ത് അലക്കിയിരിക്കുകയാണ്. റെന ഫാത്തിമ എന്തോ ചൊറി ഡയലോഗുമായിട്ട് വന്നപ്പോൾ നമ്മുടെ നൂറ പറയുന്നുണ്ട്, അത് പോയി നിന്റെ ജിസേൽ മാമിയോട് പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കയറി നമ്മുടെ നെവിൻ എന്തൊക്കെ പറയുമ്പോൾ നെവിനെ ഒരു രീതിയിൽ കളിയാക്കി ഒരു വശത്തോട്ടാക്കി, നെവിനെ ഒന്നും പറയാൻ പറ്റാത്ത പരിപാടിയോട്ടാക്കി വെച്ചിട്ടുണ്ട് നൂറ. അതായത് എടാ, നീ ഒരിക്കൽ നാണം കെട്ടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, നിനക്ക് ഗട്ട്സ് ഉണ്ടെങ്കിൽ നീ ഞങ്ങൾ അങ്ങനെ ഒന്ന് പുറത്താക്കി കാണിക്ക്, അപ്പം നിന്നെ സമ്മതിക്കാം. നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി ബിഗ് ബോസിന്റെ കാല് പിടിച്ച് കരഞ്ഞല്ലടാ തിരിച്ചു കയറിയത്, നീ ഇവിടെ നിന്ന് ഡയലോഗ് അടിക്കും, നിനക്ക് ഡയലോഗ് അടിക്കാൻ എന്ത് യോഗ്യത, നിനക്ക് നാണമുണ്ടോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ നെവിനെ മാക്സിമം നമ്മുടെ നൂറ കളിയാക്കിയൊരു വശത്തിരുത്തുന്നുണ്ട്. അപ്പം ഈ അക്ബർ ആയാലും അപ്പാനി ആയാലും ആര്യനായാലും ഇവരാരും അനുമോളുടെ അടുത്ത് കളിക്കുന്നത് പോലെ നൂറയുടെ അടുത്ത് കളിക്കില്ല. കാര്യം നൂറയുടെ അടുത്ത് കളിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. നൂറയോട് സംസാരിക്കാൻ പോലും ആൾക്കാർക്ക് ഇപ്പോൾ പേടിയാണ്. കാര്യം അവരൊരു കംഫർട്ട് സോണിലുള്ള ആൾക്കാർക്കല്ലാതെ മറ്റുള്ള ഒരാൾക്ക് നൂറയോട് പോയി സംസാരിക്കാനൊക്കെ ഒരു ഭയം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം അമ്മാതിരി ഡയലോഗാണ് നൂറ അടിച്ചു വിടുന്നത്. ഇന്ന് തന്നെ ഇപ്പോൾ ലൈവ് കണ്ടവർക്കറിയാം, ഉച്ചയ്ക്ക് ശേഷം പുതിയ വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ വന്നതാണ്. അതൊന്നും മൈൻഡ് ചെയ്യാതെ നൂറ അങ്ങോട്ട് ഈ അവിടെ കിടന്ന് ഈ നൂറയുടെ ഗ്യാങ്ങിനെയും ചൊറിയാൻ വരുന്ന ആൾക്കാരെ ഒരു വശത്ത് നിന്ന് അടിച്ചടിച്ച് ഒരു പരുവാക്കി വെച്ചിരിക്കുകയാണ്. അവർക്കൊന്നും പറയാൻ പറ്റാത്ത രീതിയിലാണ് അടിച്ചു വെച്ചിരിക്കുന്നത്. ജിസൈലിനെയൊക്കെ മാമി എന്നാണ് വിളിക്കുന്നത്, ജിസേൽ മാമി. എനിക്ക് തോന്നുന്നു ആദിലേക്കാൾ ഒരു പടി മുന്നിൽ ആസ് എ ഗെയിമർ നമ്മുടെ നൂറ ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ആദിൽ ഇടയ്ക്കിടയ്ക്ക് തക്കൊക്കെ അടിക്കുമെങ്കിലും നല്ല രീതിയിൽ കൗണ്ടറൊക്കെ പറയുമെങ്കിലും നൂറ പറയുന്നത് പോലെ, അതായത് നൂറയുടെ ഒരു വാക്കെന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, എടുക്കുമ്പോൾ ഒന്ന് തൊടുക്കുമ്പോൾ ആയിരം എന്ന് പറയും പോലെ നൂറയുടെ ഒരു വാക്കെന്ന് പറഞ്ഞാൽ അത് കൊള്ളേണ്ട സ്ഥലത്ത് തന്നെ കൊള്ളും. അത് കൊണ്ട ആൾ കുറച്ച് സമയത്തേക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാതെ മിണ്ടാതിരിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ കരയാൻ വേണ്ടി ബാത്റൂമിലോട്ട് ഓടുകയും ചെയ്യും. അതാണ് നൂറയുടെ വാക്കിന്റെ പവർ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഇതുവരെ വന്നിട്ടുള്ളത് വെച്ച് ഈ സീസൺ 7-ലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ലേഡി കണ്ടസ്റ്റൻ്റ് ആണ് നൂറ എന്ന് നിസ്സംശയം പറയാം. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ രണ്ട് ഉദാഹരണങ്ങളാണ്. ഒന്ന് ഇന്നലെ BB+ നമ്മൾ കണ്ടതും പിന്നെ ഒന്ന് ഇപ്പോൾ നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.